ഏ ബീപാത്തു, ജസ്റ്റ് ബി പാത്തു. ഏത് ക്രൂയിസിലാണേലും I know you are crucified. അന്റെ കോട്ടേജിൽ I know you wept hard. ഒറ്റയ്ക്ക് ജാണേലും on A high.
Hi guys, നിങ്ങൾ കരുതുന്നുണ്ടാവും എന്താണ് ഒരു റിയാക്ഷൻ വീഡിയോയിൽ ഒരു രണ്ട് പെൺകുട്ടികളുടെ റീൽസ് ഞാൻ ഷെയർ ചെയ്തതെന്നല്ലേ. ഈ റീൽസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കഥയുണ്ട്. ഞാൻ ഈ റീസെൻ്റ്ലി കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ട്. അക്കൗണ്ട് പേര് എൻ്റെ എൻ്റെ കാസറ്റ്, റൈറ്റ്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഈ പെർട്ടിക്കുലർ അക്കൗണ്ടിൽ വരുന്ന കുറേ വീഡിയോസ് എൻ്റെ ശ്രദ്ധയിൽ പെടലുണ്ട്, ഞാൻ കാണലുണ്ട്, എനിക്ക് കുറേ പേര് ഷെയർ ചെയ്ത് തരലുണ്ട്. നല്ല ഭംഗിയിൽ നല്ല ബ്യൂട്ടിഫുള്ളായി ഒരു മിനിറ്റോ രണ്ട് മിനിറ്റ് കൊണ്ട് പറയേണ്ട കാര്യങ്ങൾ നല്ല വൃത്തി പറയുന്ന ഒരു അടിപൊളി ചാനലാണ്. ആ ചാനലിൽ റീസെൻ്റ്ലി വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ആ റീൽസ് ഷെയർ ചെയ്തത്. ആദ്യം തന്നെ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അത് നമുക്ക് ആ വിഷയം എന്താണെന്നുള്ളതൊന്ന് കേൾക്കാം.
Meenakshi, Swetha, ഈ മൂന്ന് പേരും കൂട്ടുകാരികളാണ്. ഒരുമിച്ച് ഒരു റൂമിൽ താമസിച്ചിരുന്നവർ. ബാംഗ്ലൂർ ആർ ആർ കോളേജിൽ ഒരുമിച്ച് പഠിച്ച മൂന്ന് സുഹൃത്തുക്കൾ. എന്നാൽ ഇവരുടെ ഇടയിൽ നാലാമത് ഒരാളുണ്ടായിരുന്നു. രണ്ടു വർഷം മുന്നേ ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ പേരാണ് ഷംന. ഭയങ്കരമായിട്ട് M D M A, L S D പോലുള്ള മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്ന മൂന്ന് പേര്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടിയാണ് ഷംന എന്ന് പറയുന്നത്. ഷംന ഉപയോഗിച്ചിരുന്നോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാൽ ഷംന അവിടുന്ന് പെട്ടെന്ന് സൂയിസൈഡ് ചെയ്തത്. എന്താണ് അതിന് കാരണം എന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഈ മൂന്ന് പേർക്കും ഉത്തരം ഉണ്ടായിരുന്നില്ല, എങ്ങനെയാണ് ഈ ഷംന എന്ന് പറയുന്ന പെൺകുട്ടി തങ്ങളുടെ റൂമിൽ നിന്ന് മരണപ്പെട്ടതെന്നുള്ളത്. ഇവരുടെ ജീവിതശൈലി മറ്റുള്ള പെൺകുട്ടികളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിരുന്നു. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് സൈക്കഡലിക് പാർട്ടികൾക്ക് പോവുക, ബാംഗ്ലൂർ പബ്ബുകൾ, അതുപോലെ റേവ് പാർട്ടി എല്ലാം അറ്റൻഡ് ചെയ്യുക. ജീവിതം ഒരു അടിച്ചുപൊളി ജീവിതമായിരുന്നു ഇവരുടെ.
അപ്പം ഇതാണ് നമ്മുടെ കേസ്. മൂന്ന് പെൺകുട്ടികൾ, ഒന്ന് Parvana, രണ്ടാമത്തത് മീനാക്ഷി, മൂന്നാമത്തത് ശ്വേത. ഇവർ രണ്ടുപേരും ബാംഗ്ലൂർ ആർ ആർ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഇവരൊരേ കോളേജിൽ ഒരേ റൂംമേറ്റ്സായി ഒരേ ഹോസ്റ്റലിൽ നിൽക്കുന്ന മൂന്ന് പെൺകുട്ടികൾ. മൂന്ന് പെൺകുട്ടികളും ഭയങ്കര അടിച്ചുപൊളിയാണ്. പാർട്ടി, പബ്ബ്, ഇതൊക്കെയാണ് ഇവരുടെ ഒരു വൈബ്. ഇവർ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. M D M, L S D, എൻ്റെ മോനെ, ഇതൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികൾ ഇങ്ങനത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ വെച്ചാൽ ബാംഗ്ലൂർ ഒരേ റൂം, ഒരേ ഹോസ്റ്റൽ, ഡ്രഗ്സ് യൂസ് ചെയ്യുന്നു, പാർട്ടി വൈബ്. അപ്പോൾ ഏകദേശം നമുക്ക് ഊഹിക്കാമല്ലോ ഇവരുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. ഈ ഡ്രഗ്സ് ഓവറായി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെവിടെയൊക്കെ ബാധിക്കും, എങ്ങനെയൊക്കെ ബാധിക്കും, നമ്മുടെ പെരുമാറ്റത്തെ എങ്ങനെ ബാധിക്കും, നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ എങ്ങനെ ബാധിക്കും, നമ്മൾ എന്തൊക്കെ കളിക്കും, എന്തൊക്കെ കാണിച്ചു കൂട്ടും എന്നുള്ളത് നന്നായിട്ട് അറിയാലോ. അങ്ങനെ പ്രതീക്ഷിക്കാണ്ട് നിൽക്കുന്ന സമയത്താണ് ഇവരുടെ റൂമിലോട്ട് നാലാമതൊരു കുട്ടിയും കൂടെ വരുന്നത്. കുട്ടിയുടെ പേര് ഷംന. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ കുട്ടി ഇപ്പം കറൻ്റ്ലി ടു ഇയർ മുമ്പ് ഈ പെർട്ടിക്കുലർ റൂമിൽ നിന്ന് സൂയിസൈഡ് ചെയ്തു.
അപ്പം നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും ഈ വിഷയം ഇപ്പോൾ ഇവിടെ പറയേണ്ടത് എന്താണെന്നുള്ളത്. അത് അതിലോട്ടൊക്കെ നമുക്ക് വരാം. അത് എന്തുകൊണ്ട് ഞാൻ ഇതിപ്പോൾ പറഞ്ഞു എന്നുള്ള പറഞ്ഞുതരാം. അങ്ങനെ ആ ഒരു കേസ് നടന്നെങ്കിലും പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഫർദർ മുന്നോട്ട് അതിൻ്റെ ഒരു ഡിസ്കഷനുകളോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണ്ടുപിടുത്തമോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പെൺകുട്ടികളുടെ കൂടെ ആ റൂമിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ ഈ കുട്ടിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. എന്തു പറ്റി, എന്തായിരിക്കും? നമുക്ക് പല പല ഒപ്പീനിയൻസ് വരും അല്ലേ? പല കാര്യങ്ങൾ നമ്മളുടെ മനസ്സിൽ വരും, പല ചോദ്യങ്ങൾ വരും, പല വർത്തമാനങ്ങൾ വരും, പല ഡയലോഗുകൾ വരും. അപ്പം ഇവിടെ ഒരു ഒരു കൺക്ലൂഷനിലോട്ട് നമുക്ക് വരാൻ പറ്റില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് ലഹരി കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്ത് മേ ബി യൂസ് ചെയ്യാൻ ചിലപ്പോൾ ആ കുട്ടീനെ നിർബന്ധിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ അത് കണ്ടിന്യൂസ് യൂസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു സൈഡ് എഫക്റ്റ് ആയിരിക്കാം, അല്ലെ ഓവർ ഡ്രഗ് യൂസേജ് ഈ സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോയതായിരിക്കാം, അല്ലെങ്കിൽ ഓവർ ഡ്രഗ് യൂസേജ് കാരണം അതിൻ്റെ ഫാമിലിയിലോ അതിൻ്റെ റിലേഷൻഷിപ്പിലോ അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഓവർ ഡ്രഗ് യൂസ് കാരണം അതിന് എന്തെങ്കിലും പേഴ്സണൽ സിറ്റുവേഷൻ ലൈക്ക് മറ്റൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൻ്റെ പുറത്ത് നടന്നിട്ടുള്ളൊരു സാധനമാണ്. എനിവേ റാറ്റ് പോയിസൺ യൂസ് ചെയ്തിട്ടാണ് ആളിത് ചെയ്തിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ എങ്ങോട്ടാണ് ഈ ലോകം പോകുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ പെൺകുട്ടികളെ അങ്ങ് കയറൂരി വിടുന്ന ആ ഒരു സിസ്റ്റം അല്ലേ, അതിനി മാറ്റണം. നമ്മൾ പണ്ട് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും തല്ലുന്നതിനും ചവിട്ടുന്നതിനും അവരുടെ ഫ്രീഡത്തിൽ കയറി കളിക്കുന്നതിന് സദാചാര ഗുണ്ടായിസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനങ്ങളൊക്കെ ഇനി വരണം. കൊടുക്കേണ്ടടുത്ത് കൊടുക്കണം, നിർത്തേണ്ടടുത്ത് നിർത്തണം, ഇല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. പഠിക്കാൻ എന്ന വ്യാജേന ഇന്ന് പെൺകുട്ടികളും പുറത്തിറങ്ങി എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയില്ല. റീസെൻ്റ്ലി ഞാൻ റിയാക്ട് ചെയ്തൊരു വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് കയറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവാം. എന്താന്ന് വെച്ചാൽ ഓണം വെക്കേഷനാണ് മംഗലാപുരത്ത് നിൽക്കുമെന്ന് പറഞ്ഞ പെൺകുട്ടീനെയാണ് കോഴിക്കോട് കാമുകൻ്റെ ഫ്ലാറ്റിൽ കാണുന്നത്, ലൈക്ക് മരണപ്പെട്ട് കാണുന്നത്. എന്താണ് ഇതിൻ്റെ അവസ്ഥ, എന്താണ് ഈ ലോകം, എന്തൊക്കെയാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്? ഓക്കെ, രണ്ട് വർഷം മുമ്പ് നടന്നിട്ടുള്ള ഈ കേസ് ഇപ്പം ഡിസ്കഷനിലോട്ട് വരാനുള്ള കാരണം എന്താന്ന് ഇപ്പം കാണിച്ചു തരാം.
ഇതിനിടയിലാണ് മീനാക്ഷി ശാലം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നത്. കലാപ്രതിഭയായിരുന്ന, ഭയങ്കര സ്മാർട്ടായിരുന്ന, റാപ്പറായിരുന്ന ഒരു ചെറുപ്പക്കാരൻ. പിന്നീട് എട്ടര മാസത്തോളമുള്ള റിലേഷൻഷിപ്പ് വീട്ടുകാരെ എതിർത്തിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. കാരണം ഈ പയ്യൻ ക്രിസ്ത്യനും ഈ മീനാക്ഷി എന്ന് പറഞ്ഞ പെൺകുട്ടി ഹിന്ദു ആയിരുന്നു. എന്നാൽ ഈ മീനാക്ഷിയുടെ നിർബന്ധപ്രകാരം ശാലം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ മീനാക്ഷിയെ കല്യാണം കഴിക്കുകയാണ്. ഏകദേശം നാലര മാസത്തോളം ഒരുമിച്ച് താമസിക്കുകയാണ്. ഏകദേശം ഒരു നാൽപ്പത് ദിവസങ്ങൾക്ക് മുന്നേ ഈ ശാലം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനും സൂയിസൈഡ് ചെയ്തു. എന്താണ് കാരണം എന്ന് ആർക്കും അറിയില്ല. വീട്ടുകാർക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്, ദുരൂഹതകളുണ്ടെന്ന് പറയും.
ഇപ്പം മനസ്സിലായല്ലോ എന്താ കാര്യം എന്നുള്ളത്. അപ്പം മൂന്ന് കുട്ടികളായ Parvana, Meenakshi, Swetha Meenakshi ഒരു ആളുമായിട്ട് റിലേഷൻഷിപ്പിലായി. ഷാലോം എന്നാണ് പേര്. ആളൊരു ക്രിസ്ത്യനും മീനാക്ഷി ഒരു ഹിന്ദുവാണ്. എട്ടര മാസത്തെ റിലേഷൻഷിപ്പ്. പെൺകുട്ടിയുടെ നിർബന്ധപ്രകാരം കല്യാണം കഴിച്ചു എന്നാണ് പറയുന്നത്. നിർബന്ധിച്ച് കല്യാണം കഴിക്കേണ്ട ആവശ്യം മിസ്റ്റർ ഷാലോമിന് ഉണ്ടായിരുന്നില്ല. താല്പര്യമില്ലെങ്കിൽ കെട്ടണ്ട, അത്രയേ ഉള്ളൂ. ബാക്കി എന്ത് സീനുണ്ടെങ്കിലും വീട്ടുകാരെടുത്ത് പറയുക, കോടതി പോയി പറയുക, അല്ലെ പോലീസുകാരെടുത്ത് പറയുക, രണ്ടുപേരെയും കൂട്ടിയിരുത്തുക, സംസാരിക്കുക. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ടോക്സിക് ബന്ധത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ആ റിലേഷൻഷിപ്പിൽ നിൽക്കാൻ നിങ്ങൾ ഒട്ടും ഹാപ്പി അല്ല. ആ വ്യക്തി നിങ്ങൾ ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ you can go for the legal system. അവരടുത്ത് നേരിട്ട് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അവർ ഓപ്പോസിറ്റിലെ വ്യക്തിനെയും അവൻ്റെ വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ വിളിച്ചിരുത്തി പറഞ്ഞ് അതിനൊരു തീരുമാനമാക്കി തരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഐഡിയ എന്ന നിലയിൽ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇവർ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് കുറച്ചു കാലം ജീവിക്കുന്നു. അതിനിടയിൽ ഈ പർട്ടിക്കുലർ വ്യക്തിയും എന്ത് ചെയ്യാണ്, ഞാൻ ആ വേർഡ് പറയുന്നില്ല, കാരണം ആഡ് സ്യൂട്ടബിലിറ്റി ഇഷ്യൂസൊക്കെ വരുന്നതുകൊണ്ട് ചെയ്യുകയാണ്. നാൽപ്പത് ദിവസം മുമ്പാണ് ആൾക്കും ഇങ്ങനൊരു സിറ്റുവേഷൻ സംഭവിച്ചിട്ടുള്ളത്. വൈ? ഈ കുട്ടികളുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഇതിനൊരു ഇൻവെസ്റ്റിഗേഷൻ നടന്നില്ല? എന്തുകൊണ്ട് ഇതൊരു സീരിയസ് വിഷയമായി എടുത്തിട്ട് ഇപ്പോൾ കറൻ്റ്ലി ആരും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നില്ല? മസ്റ്റായിട്ടും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട ഒരു സാധനമാണ്. ഈ പെൺകുട്ടികളുടെയൊക്കെ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും കഴിഞ്ഞൊരു വൺ മന്തിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കൽ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന്. അത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എവിടെ കിട്ടി, എങ്ങനെ എന്നുള്ളത് മനസ്സിലാക്കുക, ഉപയോഗത്തെക്കുറിച്ച് മനസ്സിലാക്കുക. നല്ലൊരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിന് പോവുക, എന്നാൽ തന്നെ കുറേ കാര്യങ്ങൾ കിട്ടും. നല്ലൊരു കൗൺസിലർ അടുത്ത് കൗൺസിലിങ്ങിന് പോവുക, മൈൻഡിൻ്റെ ഉള്ളിലെ കാര്യങ്ങളെല്ലാം നമ്മൾ പുറത്തോട്ട് കൊണ്ടുവരിക. ചില ആൾക്കാർ ഇങ്ങനെ ഓവറായിട്ട് ഡ്രഗ് യൂസേജ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പലതരത്തിലുള്ള സംശയങ്ങളും വരും. ഈ സംശയം വരുമ്പോൾ അത് പലതരത്തിലുള്ള ഇങ്ങനത്തെ സിറ്റുവേഷനിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കുട്ടിയുടെ drug usage may be currently use ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാരണം ഇവരുടെ ദാമ്പത്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. മേ ബി ഈ കുട്ടിക്ക് ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ കുട്ടി ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി ഭയങ്കര ടോർച്ചർ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ഈ കുട്ടി ടൂളാക്കിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാം. യൂഷ്വലി ഒരു ഡ്രഗ് അഡിക്റ്റ് ആയ വ്യക്തി ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെയാണോ ചെയ്തത്, ഇതൊക്കെയാണോ നടന്നത് എന്നുള്ളത് നമ്മളുടെ ലീഗൽ സിസ്റ്റമാണ് കണ്ടുപിടിച്ച് പുറത്തോട്ട് കൊണ്ടുവരേണ്ടത്. ഇന്നത്തെ സൊസൈറ്റിയിൽ ഡ്രഗ്സിൻ്റെ യൂസേജ് വളരെ കൂടുകയാണ്. ഈ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് പലരും കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് പുറമെ പുറം ലോകത്ത് നാലാളുടെ അടുത്ത് പറയാൻ പറ്റാത്തതായ തരത്തിലുള്ള പല കാര്യങ്ങളാണ് പലരും കാണിച്ചു കൂട്ടുന്നത്. ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ട ആക്ഷൻ ഫാസ്റ്റായിട്ട് ചെയ്യണം. നിങ്ങളെ മക്കളോ നിങ്ങളുടെ കുടുംബക്കാരോ നാട്ടുകാരോ അറിയുന്ന ആരെങ്കിലും ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇനി കുറച്ചാണെങ്കിലും വല്ലപ്പോഴും ആണെങ്കിലും കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കാരണം ഇത് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സമൂഹം ഇനി വലിയൊരു വിപത്തിലോട്ടാണ് പോകാൻ പോകുന്നത്. അത് സമൂഹത്തെ ഇനി ഉയർച്ചയിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ആൾക്കാരാണ് യൂത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ താഴ്ത്താൻ പറ്റുന്ന ഒരു ജനറേഷനുമാണ് യൂത്ത്. ഇന്നത്തെ യൂത്തിൻ്റെ പോക്കെന്താ, കാലങ്ങൾ എന്താന്നുള്ളതൊന്നും അറിയില്ല. ദൈവത്തിനോട് നന്ദി പറയുകയാണ് നയൻറ്റീസ് കിഡായി ജനിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തന്നേന്. ട്വൻറ്റി കിഡ് കിഡ്സിനെ മുഴുവനായിട്ട് അധിക്ഷേപിച്ച് പറയല്ല, പക്ഷേ പലതും കാണുമ്പോൾ ആലോചിക്കുക. നമ്മളും കോളേജ് പഠിച്ചവരാണ്, നമ്മളും ഹോസ്റ്റലിൽ നിന്ന ആൾക്കാരാണ്. അപ്പം അതിൽ നിന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ ലെവലിലൊക്കെ പലതും ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ എന്താ ഇതിനെ പറയേണ്ടത്? എന്തിനാ ഇതിനെ കുറ്റം പറയേണ്ടത്? ആൻഡ് ഷാലോം, മീനാക്ഷിയുടെ ഹസ്ബൻഡ് ഷാലോമിൻ്റെ അനിയൻ്റെ ഒരു ഓഡിയോ വന്നിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം എൻ്റെ ഏട്ടൻ ഇവിടെ വന്നു, ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഏട്ടൻ എൻ്റെ വീട്ടിൽ വന്നിട്ട് നമ്മളവിടെ സോഫയിൽ ഇരുന്നിട്ട് ഏട്ടൻ അത്രയ്ക്ക് കണ്ണ് നിറഞ്ഞിട്ട്, എൻ്റെ ഏട്ടൻ എനിക്കറിയാം, കാരണം ചെറുപ്പം മുതൽ എന്നെ നോക്കിയത് എൻ്റെ ഒരു അച്ഛനും അമ്മേൻ്റെ സ്ഥാനമാണ് എൻ്റെ ഏട്ടൻ. കാരണം അങ്ങനെയാണ് എൻ്റെ ഏട്ടൻ എന്നെ നോക്കിയത്. എൻ്റെ അച്ഛനും അമ്മ എങ്ങനെയാണ് നോക്കുന്നത് അതേപോലെ എൻ്റെ ഏട്ടൻ എന്നെ നോക്കിയത്. അപ്പം എനിക്ക് അത്രയ്ക്ക് ഇത് കാരണം ചെയ്യുന്നൊരു സംഭവം പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് അവള് അവളെന്നെ ഏട്ടനെ കണ്ടു, അവള് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അവള് ബസ് സ്റ്റോപ്പിൽ നിന്ന് റിട്ടേൺ അവളെ എൻ്റെ മറ്റേ തറവാട് വീട്ടിലേക്ക് പോയി, I means അമ്മേൻ്റെ വീട്ടിൽ. അവിടെ പോയിട്ട് ഓളെന്നെ വാതിലൊക്കെ ഇതാക്കി എനിക്ക് തുറന്ന് നേരെ പോയിട്ട് എൻ്റെ ഏട്ടനെ ഹാങ്ങിങ് കിടക്കുന്ന എൻ്റെ ഏട്ടനെ അവളെന്നെ കിച്ചണിൽ പോയിട്ട് നൈഫ് മീൻസ് കത്തിയെടുത്ത് നേരെ പോയിട്ട് ഏട്ടനെ മറ്റേ മുണ്ടിലാണ് ഏട്ടൻ കുടുങ്ങി നിന്ന്, ഏത് മറ്റേ ഫാനിൽ അതെടുത്തിട്ട് അവളത് മുറിച്ചിൻ്റെ ഏട്ടൻ എടുത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടത് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ എൻ്റെ ഏട്ടൻ അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒരു I think ഒരു രണ്ടാഴ്ച ഇവിടെ വന്നിട്ട് രണ്ട് മൂന്നാഴ്ച മാക്സിമം ഇവിടെ വന്നിട്ട് എൻ്റെ ഏട്ടനോട് കരഞ്ഞിട്ട് പറഞ്ഞാണ്, അച്ഛോ എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഈ ബന്ധം വേണ്ട, എനിക്ക് ഈ ബന്ധം എന്താവുമെന്ന് പോലും അറിയില്ല, എനിക്ക് അത്ര ഒരു സിറ്റുവേഷനാണ്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാം. കാരണം ഏട്ടൻ എന്തുണ്ടെങ്കിലും ഈ കോഴിക്കോടുള്ള മിക്ക ഫ്രണ്ട്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും. കാരണം ഞാൻ ഏട്ടൻ വെച്ചാൽ അങ്ങനെയാണ്, ഇത്തിരി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ ഞാനായാലും പപ്പയായാലും അമ്മ ഇത്തിരി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെയാണ്. വഴക്കുണ്ടെങ്കിലും നമ്മൾ പിറ്റേ ദിവസം രണ്ട് മൂന്ന് ദിവസം കാണുമ്പോൾ ആ അപ്പടാ അല്ല ഞാനല്ല എൻ്റെ ഏട്ടനെ വിളിക്കും, അച്ഛോ എന്താ പണക്ക് മാറിയോ ഇനി കൂടെ വാട മുത്തേ പറഞ്ഞിട്ട് അങ്ങനത്തെ ഏട്ടനാണ് എൻ്റെ ഏട്ടൻ. അതുകൊണ്ട് ഒരിക്കലും എന്താ പറയുക അപ്പേട്ടൻ ഒരിക്കലും സൂസൈഡ് ചെയ്യില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അങ്ങനെ ഏട്ടൻ ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഈ റിലേഷൻഷിപ്പ് ഒന്നും പറ്റുന്നില്ല അച്ഛോ, എനിക്കിത് എന്താ പറയുക എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്ത് നിന്ന് കഴിച്ചിലാവണമെന്നാണ് ഏട്ടനോട് പറഞ്ഞത്. മീൻസ് ഏട്ടൻ്റെ വൈഫായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് കഴിച്ചിലാവണമെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൂടാണ്ട് എൻ്റെ ഏട്ടൻ എന്തായാലും എന്നോട് പറഞ്ഞ്, അച്ചോ ആ അങ്ങനെ അച്ചോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഇപ്പോഴല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, എനിക്ക് നിന്നോടാ പറയാൻ പറ്റുള്ളൂ. കാരണം ഏട്ടൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചെറുപ്പം മുതൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ ഒന്നോ രണ്ട് മൂന്ന് നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും നമ്മളെ പോക്ക് സത്യം. ചെറിയ ചെറിയ വഴക്കാണ് എന്ത് പിടിക്കാണ്ട് ഇപ്പോൾ കമ്പനിക്കാരെ കമ്പനിക്കാരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അവിടെ പോയിട്ട് എൻ്റെ പട്ടണം വെച്ചെങ്കിൽ എനിക്ക് ജീവനാണ്, എൻ്റെ ഫാമിലിക്കും അറിയാം, എൻ്റെ കുടുംബങ്ങൾക്കും എല്ലാവർക്കും അതറിയാം. ഈ പെട്ടെന്ന് ഈ ഒരു എട്ട് മാസം വന്ന പെൺകുട്ടിക്ക് ഞാൻ അങ്ങനെ പറയില്ല, ഇനിയിപ്പോൾ ഞാൻ ഏത് എന്നെക്കാട്ട് വയസ്സ് താഴത്താണ് ഓളെ ഏത് ഏജ്, എന്നിട്ട് ഞാൻ എൻ്റെ ഏട്ടനെ കല്യാണം കഴിഞ്ഞപ്പോൾ
ഈ ഓഡിയോ കേട്ടതിൽ കൂടെ കുറേ കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ടാവും.
ഒരു പെൺകുട്ടിക്ക് അതും സ്വന്തം ഭർത്താവിനെ ഇങ്ങനൊരു സിറ്റുവേഷനിൽ കാണുമ്പം എങ്ങനെ എന്നൊരു ചോദ്യമാണ്. ആളുടെ ലൈഫിൽ അത്രത്തോളം അയാൾ സ്നേഹിച്ച അയാളുടെ എല്ലാം എല്ലാമായ ഒരു വ്യക്തിനെയാണ് ആളിങ്ങനെ കാണുന്നത്. അങ്ങനെ ആ വ്യക്തിനെ കാണുമ്പം എങ്ങനെ ഈ വ്യക്തി പറഞ്ഞതുപോലെ അടുക്കളയിൽ പോയി സാധനം എടുത്ത് വന്ന് അറിയില്ല. സെക്കൻഡ് തിങ്, എത്രയൊക്കെ ആണെങ്കിലും രക്തബന്ധം ബന്ധം തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ഹിന്ദു ആയ പെൺകുട്ടീനെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ വീട്ടുകാർ തെറ്റിയിട്ടുണ്ടെങ്കിലും അവർക്ക് അവരുടെ മോനും ഏട്ടനും അതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് രണ്ടാഴ്ച മുമ്പ് ചെന്ന് അനിയനോട് പറഞ്ഞത് ഈ ബന്ധം എനിക്ക് പറ്റില്ല എന്ന്. അപ്പോൾ നൂറ് ശതമാനം ഈ പെൺകുട്ടിക്ക് എഗെയിൻസ്റ്റ് ആക്ഷൻ എടുത്തേ പറ്റൂ. ഈ പെൺകുട്ടീൻ്റെ എഗെയിൻസ്റ്റ് കണ്ടുപിടിച്ചേ പറ്റൂ. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനി ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും പണിഷബിളാണ്. പൊതുവെ നമ്മൾ ഈ ലോകത്ത് കാണുന്നതാണ്, ഫിസിക്കലി എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവനെ പണിഷ് ചെയ്യും. മെൻ്റലി അവൻ ക്രൂശിച്ചാലും അവൻ കുത്തി വാക്ക് പറഞ്ഞാലും അവനൊന്നും ചെയ്യില്ല. മെൻ്റലി ഓരോ വ്യക്തികളുടെ അടുത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഈ പെൺകുട്ടിയുടെ സ്വഭാവവും പെരുമാറ്റവും വളരെ മോശമാണെന്നുള്ളത് ഈ രണ്ട് കേസിൽ കൂടെ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തു കൂട്ടിയതിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തിനു വേണ്ടിയിട്ട് എന്ത് കിട്ടി? നിങ്ങൾക്ക് നിങ്ങളതായ രീതിയിൽ, ഞാൻ എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഇതിനി കണ്ടിന്യൂസ് ആയി ഉപയോഗിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ എല്ലാവരെയും വിട്ട് വേറെ എവിടെയെങ്കിലും പോയി ഉപയോഗിക്കുക. ഈ കൂടെ നിൽക്കുന്ന ആൾക്കാരെ മുഴുവൻ വിഷമിപ്പിച്ച് സങ്കടപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കിട്ടാനാന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. നമ്മളവരോട് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ഇപ്പോൾ ലഹരി യൂസ് ചെയ്യുന്നൊരു വ്യക്തിനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതം അവൻ ജീവിക്കുന്നില്ല. അവൻ്റെ ജീവിതം ഫുള്ള് ഇതിനെ ചുറ്റിപ്പറ്റിയിട്ടില്ല. ഇതെങ്ങനെ, ഇതെവിടുന്ന്, എങ്ങനെ, എപ്പം, ആരും കാണാണ്ട്, എ എല്ലാം. ഒരു അഞ്ഞൂറ് രൂപ എക്സ്ട്രാ കിട്ടിയാൽ അവൻ ആലോചിക്കുക ഇതാണ്. അവൻ എവിടെയാണ് ജീവിക്കുന്നത്? അവൻ എവിടെയും പോകുന്നില്ല, അവൻ യാത്ര ചെയ്യുന്നില്ല, ഫാമിലി ഫങ്ഷൻസ് ഒഴിവാക്കുന്നു, വീട്ടിൽ പ്രശ്നങ്ങൾ, ഇത് മാത്രം, ഇത് കുടിച്ചാൽ സംസാരിക്കാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല, എല്ലാം ഒതുങ്ങി അവൻ അവൻ അവൻ്റെ കഴിവുകൾ നഷ്ടപ്പെടുന്നു, അവന് പലതും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതില്ലെങ്കിൽ അവൻ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് അവൻ കടന്നു പോവുക. അവിടെ എവിടെയാണ് അവൻ ജീവിക്കുന്നത്? രണ്ടാമത് ജീവിക്കാൻ അനുവദിക്കുക. നിങ്ങൾ ഏത് ലെവലിൽ യൂസ് ചെയ്താലും, അളവ് കുറച്ചാണെങ്കിലും കുറയ്ക്കാണ്ടാണെങ്കിലും, വീട്ടിൽ ഒച്ചപ്പാടുണ്ടാക്കിയാലും ഇല്ലെങ്കിലും, പണി ചെയ്താലും കാര്യങ്ങൾ ചെയ്താലും, നിങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ചുരുക്കം ഒരു ഇരുപത് പേർക്കെങ്കിലും ബുദ്ധിമുട്ടാണ്. അച്ഛൻ, അമ്മ, ഏട്ടൻ, സഹോദരി, സഹോദരൻ, പാർട്ട്ണർ, മക്കള്, അയൽവാസികൾ, കൂടെ ജോലി ചെയ്യുന്നവർ, നിങ്ങളുടെ താഴെ ജോലി ചെയ്യുന്നവർ, നിങ്ങളുടെ മുകളിൽ ജോലി ചെയ്യുന്നവർ, നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ നിങ്ങളെ കൊണ്ട് പ്രശ്നമാണോ? അതൊരിക്കലും ശാരീരികമാവണമെന്നില്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ ലഹരി ഉപയോഗം മൂലം മേ ബി രണ്ട് ജീവൻ നഷ്ടപ്പെട്ടു, അതിന് ഒരു പങ്കുമില്ല നിങ്ങൾക്ക് എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുമോ? ഒരു ചെറിയ പങ്കെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ എങ്ങനെ മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങാൻ തോന്നുന്നു നിങ്ങൾക്ക്? ഇതിലും ഭേദം പറയുന്നില്ല. എന്തായാലും നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ടീമും നമ്മുടെ എക്സൈസ് ടീമും ഈ ഡ്രഗ്സും ഡ്രഗ്സിൻ്റെ ഓവർ യൂസേജിന് അഗെയിൻസ്റ്റ് എന്തായാലും എന്തായാലും സ്ട്രിക്റ്റ് ആക്ഷൻ എടുത്തേ പറ്റൂ. അതിൻ്റെ ഭാഗമായിട്ട് ബാറിൻ്റെ എണ്ണം കൂട്ടുന്നത് പോലെ, ബീവറേജിൻ്റെ എണ്ണം കൂട്ടുന്നത് പോലെ ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ എണ്ണവും കൂട്ടുക തന്നെ ചെയ്യണം. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ, ബൈ.